നമ്മളിപ്പോ ഉള്ളത് മുസൂറിയിലാണ്. മുസൂറിയിലെ ബുദ്ധ ടെമ്പിളിന്റെ അവിടേക്കാണ് പോകുന്നത്. അതൊരു ചെറിയൊരു ട്രെക്കിങ്ങും പോലെയാ, നമ്മൾ കുറച്ച് നടക്കാനുണ്ട്. പക്ഷെ ഒരു നല്ല വ്യൂ പോയിന്റ് ഉള്ള സ്ഥലമാണ്, കാണാം നമുക്ക്. നമ്മള് ഇവിടെ നിന്ന് നോക്കുമ്പം ശരിക്കും എല്ലാ മലകളും ശരിക്കും ഇവിടെ നിന്ന് കാണാൻ പറ്റും, ഓരോരോ ഭാഗവും. പിന്നെ ആ കാണുന്ന പച്ച നിറത്തിലുള്ള ഭാഗത്താണ് ഈ ലബാസന, മുസൂറിയിലുള്ള നമ്മളുടെ ബ്യൂറോക്രാറ്റ്സ്, ഏറ്റവും ഉയർന്ന ബ്യൂറോക്രാറ്റ്സിനെയൊക്കെ ട്രെയിനിങ് ചെയ്യുന്ന സ്ഥലമാണത്. I A S, I P S, I R S അല്ല I F എസ്സുകാർ, അതും ഇവിടെ തന്നെയാണ്, തൊട്ടു അടുത്താണ്. ഓഫ് ദലൈ ഹിൽ. ഇത് ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കാണാം പല നിറത്തിലുള്ള ഫ്ലാഗുകൾ. പിന്നെ മുസൂറിയുടെ മലനിരകൾ മൊത്തം, മുസൂറി മാത്രമല്ല അത്യാവശ്യം അടുത്തോർത്തുള്ള എല്ലാ മലകളും ഒരുമിച്ച് കാണാം. പിന്നെ അങ്ങോട്ട് നോക്കുന്തോറും ഹിമാലയത്തിനെ കാണാൻ പറ്റും, ഒരു വെള്ള ചെറുതായിട്ട് കേട്ടോ. പക്ഷെ അത് എത്രത്തോളം ക്യാമറയിൽ വരുന്ന അറിയില്ല. നമ്മളപ്പോൾ ഓൾമോസ്റ്റ് ഇവിടെ എത്തിട്ടോ. അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ശരിക്കും നല്ല ഭംഗിയാണ്. ഈ ആ ടിബറ്റൻ ഫ്ലാഗുകൾ മൊത്തം ഇങ്ങനെ നാട്ടിയിട്ടുള്ളത് കണ്ടൂടെ? നല്ല ഭംഗിയാണ്, നല്ല കാറ്റാണ്. പിന്നെ നമുക്കിവിടെ ഒരു വ്യൂ പോയിന്റും ഉണ്ട്, കണ്ടോ? മൊത്തത്തിൽ കാണാം നമുക്കിവിടെയൊക്കെ. പ്ലസ് ആ ഇവിടെ നിന്ന് നോക്കുമ്പോഴത്തെ ആ കാറ്റൊക്കെ ഉണ്ടല്ലോ, നല്ല തണുത്ത കാറ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ ഫ്ലാഗുകൾ ഇങ്ങനെ കാറ്റത്ത് ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാണാൻ രസമാണ്. പിന്നെ നല്ല കാറ്റ് കാരണം നല്ലൊരു ഫ്രഷ്നെസ്, ശരിക്കും നമുക്ക് എയർ ഫ്രഷ് ആയിട്ടുള്ള ആ ഒരു ഫീൽ ഉണ്ടല്ലോ, എയർ ഫ്രഷ്നെസ് എന്ന് പറഞ്ഞ് നമ്മൾ പറയുന്നത് അത്രയും ഫ്രഷ് ആയിട്ടുള്ള, പക്ഷെ ഓക്സിജൻ കുറച്ച് കുറവായിരിക്കും. ഇനി ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ഹിമാലയത്തിന്റെ ഒക്കെ ഒരു ഭാഗം കാണാം, വെളുത്ത നിറത്തിൽ അങ്ങ് അകലെ കാണുന്ന, അത് എത്രത്തോളം കാണുന്നുണ്ടോ അറിയില്ല, പക്ഷെ അതും കാണാം നമുക്കിവിടെ. പതുക്കെ പതുക്കെ കയറിക്കോളാം. Sit on? No.
Yes, properly working also. It's on. I can sense from here.
Okay, നമ്മളപ്പോ ഏറ്റവും മുകളിലേക്ക് എത്തി. മുകളിലെത്തി കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ കാണാം, നേരെ കാണാം. പ്ലസ് ഇവിടെ എന്താ എഴുതിയിരിക്കുന്നത്? Eternal Flame കണ്ടോ, ഒരു സ്മാരകം പോലെ എഴുതി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ബുദ്ധന്റെ ഇതാണ് അവസാനത്തെ പോയിന്റ്. ഇവിടെ ഇങ്ങനെ എരിഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ എന്തോ, അതാണ് നമ്മുടെ Eternal Flame. പിന്നെ ബുദ്ധനും.
ഓക്കെ, ദലൈ ഹിൽ എന്ന് പറയുന്നത് ടിബറ്റൻസിന് കൊടുത്തിരിക്കുന്ന സ്ഥലമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപതിലെ Lala Ratiram and Garg family to perform religious activities. അപ്പൊ അതിന്റെ മുഴുവൻ ചരിത്രം അവിടെ തന്നിട്ടുണ്ട്. ഈ ഭാഗത്ത് ദലൈ ഹില്ലിൽ വന്നു കഴിഞ്ഞാൽ അതിന്റെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ഹിമാലയം വരെ കാണാം. എല്ലാ മലനിരകളും ഏറ്റവും അപ്പുറത്തായി വെള്ള നിറത്തിൽ എത്രത്തോളം ക്ലിയർ ആയിട്ട് ക്യാമറയിൽ കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ ഹിമാലയം വരെ കാണാം. പിന്നെ യെസ്, പിന്നെ ഇവിടെ മുഴുവൻ ഇങ്ങനെ ഫ്ലാഗുകൾ കെട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഒരാള് ടിബറ്റൻ തന്നെയാണെന്ന് തോന്നുന്നു, ആള് ഇങ്ങനെ ഓരോ ഫ്ലാഗുകൾ കൊണ്ടുവന്ന് വീണ്ടും കെട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ കാണുന്ന എല്ലാ ഫ്ലാഗുകളും ഇങ്ങനെ ഓരോരുത്തരും വന്ന് കെട്ടുന്നതായിരിക്കാം, ഓരോ സമാധാനത്തിന് വേണ്ടിയിട്ടും. നമ്മൾ നിൽക്കുന്ന ലോകം സമാധാനത്തിലായാലല്ലേ നമ്മൾക്കും നല്ല സമാധാനം ഉണ്ടാവുള്ളൂ. അതായിരിക്കാം അതിന്റെ പിന്നിൽ. That's it. പോകുന്നത് എന്താന്ന് എനിക്കും വലിയ പിടിയില്ല. പക്ഷേ ഇവിടെ അവര് എട്ട് പ്രധാനപ്പെട്ട സിമ്പലുകൾ ബുദ്ധയ്ക്ക് ബ്രഹ്മ കൊടുത്തതെന്നാണ് പറയുന്നത്, എട്ടെണ്ണം. അതില് ഓരോന്നോരോന്നായിട്ട് ഓരോ മതിലുകളിൽ വെച്ചിട്ടുണ്ട്. ഒന്നാണ് പ്രഷ്യസ് അംബ്രല്ല, അത് കഴിഞ്ഞിട്ട് ഈ വലംപിരി ശംഖ്, അത് കഴിഞ്ഞ ഇങ്ങനെ ഒരിക്കലും അവസാനിക്കാത്ത glorious endless knot, golden fish, അങ്ങനെ എട്ട് സിമ്പലുകളുണ്ട്. ആ സിമ്പലുകളെല്ലാം പറ്റി എഴുതി വെച്ചിട്ടുണ്ട്. പ്ലസ് ഓരോന്നിൻ്റെയും രൂപങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഗോൾഡൻ ഫിഷ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ വലംപിരി ശംഖ് ആയിക്കോട്ടെ, പിന്നെ ലോട്ടസ് ആയിക്കോട്ടെ, പിന്നെ ഒന്നും കൂടെ ഉണ്ടല്ലോ ഗ്രേറ്റ് ട്രഷർ വേസ്, നമ്മൾ പറയില്ലേ ധനം വെക്കുന്നതെന്ന് പറയുന്നേ, ഗ്രേറ്റ് ട്രഷർ വേസ് ഉണ്ട്. പിന്നെ ഗോൾഡൻ വീൽ ഉണ്ട്. അങ്ങനെ എട്ട് സിമ്പിളുകളാണുള്ളത്. പിന്നെ നമുക്ക് ആ ഇവിടെ ടെമ്പിൾ ആണ് കേട്ടോ ഇത്. ഇതിന്റെ പേര് ഷെഡപ് ചോപ്ലിംഗ്. അയ്യോ, അങ്ങനെയാണോ വായിക്കാന്ന് എനിക്കറിയില്ല കേട്ടോ, ടിബറ്റൻ ഭാഷയാണ്. അപ്പൊ ഇതാണ് എൻട്രൻസ്, നമ്മൾ പോവാണ് ഉള്ളിലേക്ക്. ആ ഇവിടെ എഴുതിയിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതില് Chinese communist government Tibet occupy ചെയ്ത സമയത്ത് ദലൈലാമയും അദ്ദേഹത്തിന്റെ കുറെ ആൾക്കാരും കൂടെ ഇന്ത്യയിൽ വന്ന് അഭയം തേടി. അങ്ങനെ ഇന്ത്യൻ ഗവൺമെന്റ് അവർക്ക് വേണ്ടി ഹാപ്പി വാലി എന്ന് പറയുന്ന മുസൂറിയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ തുറന്നു കൊടുത്തതാണ്. അതുകൊണ്ടാണ് ഇവിടെ മുഴുവൻ ടിബറ്റൻ സ്കൂളും ടിബറ്റിന്റെ ടെമ്പിളും പിന്നെ നമ്മൾ കണ്ട ഹില്ലും അങ്ങനെയൊക്കെയുള്ള. അപ്പൊ അതിന് കണ്ടോ ഇവിടെ അവരുടെ പ്രത്യേകിച്ച കഥകളുടെയാണ് അതെല്ലാം. അപ്പോ his holiness ദലൈലാമയാണ് ഇത് ഈ ടെമ്പിൾ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് മൊണാസ്ട്രി പണി കഴിപ്പിച്ചിരിക്കുന്നത്. അപ്പോ ഇത് കാണാം നമുക്കിനി.
ആ ഇവിടെ പ്രെയർ ആണ് കേട്ടോ. നമ്മൾ ഇന്നലെ കണ്ടില്ലേ ചെറിയ പ്രെയർ, പക്ഷെ അതിന്റെ തന്നെ വലിയൊരു പ്രെയർ വീലാണത്. വലതുവശത്തേക്ക് ഇങ്ങനെ ആക്കി കഴിയുമ്പം അത് വലുതെന്ന് പറയുമ്പോൾ അതിനനുസരിച്ചിട്ട് അതിലുണ്ടാവും കേട്ടോ. അതിന്റെ ഒരു ടൺ കണക്കിന് വെയിറ്റും ഉണ്ടാവും അത്. അപ്പൊ അതങ്ങനെ ചെയ്യുന്നത് പ്രാർത്ഥിക്കുന്നതിന് തുല്യമാണ്. നമ്മൾ ഈ രുദ്രാക്ഷം അല്ലെങ്കിൽ നാമമണികളൊക്കെ ജപിക്കില്ലേ, അതിന് പകരമാണ് അവരെ തിബത്തൻ റിലീജിയനിൽ ഉള്ളതാണിത്. ആ പിന്നെ ഇവിടെ ഉള്ളത് ടെമ്പിൾ ആണ് കേട്ടോ. അപ്പൊ ടെമ്പിളിന്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ ആ ദേ ഉള്ളില് ഇവിടത്തെ ടിബറ്റൻ ടെമ്പിൾ ആണ്. അപ്പൊ നമുക്ക് ഉള്ളിൽ കയറണമെങ്കിൽ ചെരുപ്പ് ഊരി സാധാരണ പോലെ തന്നെ ഉള്ളിലേക്ക് കയറി തൊഴുതിട്ട് വരാം. പിന്നെ ഷൂട്ടിംഗ് സ്പോട്ട് ഉണ്ട് ഇവിടെ. കാരണം നല്ല ഉയരത്തിലായിട്ടുള്ള മലയുടെ മുകളിലായതുകൊണ്ട് നല്ല സീനിക് ആയിട്ടുള്ള ലൊക്കേഷനും കൂടെയാണ് ഇവിടെ. Shall we go inside?
Inside we not able to show.
No, no need to shoot. From here you can, what he you can see that only. ഉള്ളിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പാടില്ല, പക്ഷെ നമുക്ക് പുറമേ നിന്ന് കാണാവുന്ന ഒരു ഗ്ലിംസ് ഇങ്ങനെയാണ്. ടിബറ്റൻ ക്ഷേത്രം, ടിബറ്റൻ അമ്പലം എങ്ങനെയായിരിക്കും. ഇവിടെ ഉണ്ട് കേട്ടോ സ്തൂപയുണ്ട്. സ്തൂപ എപ്പോഴും ബുദ്ധിസത്തിന്റെ ഒരു അവി അവിഭാജ്യ ഘടകമാണ്.